ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അൽഫഹാം ചിക്കൻ മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പല ടൈപ്പിൽ നമ്മൾ മന്തി ഉണ്ടാക്കൂലേ, എന്നാൽ ഇത് വേറെ ലെവലാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു മന്തിയും, അൽഫഹാം ചിക്കൻ മന്തി. ഇതിൻ്റെ INGREDIENTS എല്ലാം വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോയിലേക്ക് പോകുമ്പോൾ മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. പിന്നെ വീഡിയോയിലേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ആക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേരൻസ് എന്നോട് ചോദിക്കലുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഓൺലൈൻ ട്യൂഷൻ ഏതാ? ചിലരെന്നോട് പറയലുണ്ട് ഗൾഫിലാണ്, അപ്പം മോളെ ചേർക്കാൻ പറ്റിയിട്ടില്ല, മോനെ ചേർക്കാൻ പറ്റിയിട്ടില്ല KGയിൽ നിന്ന്. അപ്പോൾ അങ്ങനെയുള്ള പാരൻസ് ആണെന്നെങ്കിൽ നമ്മൾ കുട്ടികളെ KGയിൽ ഇൻഡിവിജ്വലായിട്ട് ഓൺലൈൻ ട്യൂഷൻ കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ 1 ഇയർ കഴിഞ്ഞാൽ എന്താ പറയുക, അവർ സർട്ടിഫിക്കറ്റും പ്രൊവൈഡ് ചെയ്യും. അങ്ങനെയുള്ള ബെസ്റ്റ് ഓൺലൈൻ ട്യൂഷൻ പ്ലാറ്റ്ഫോമാണ് ആൽബിഡോ. അപ്പോൾ ആൽബിഡോൻ്റെ ട്യൂഷൻ ക്ലാസ്സിനെ പറ്റിയിട്ട് ഒരുപാട് പ്രാവശ്യം ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിന്. ഒരുപാട് പാരൻസ് ചോദിച്ചിട്ടുണ്ടായിന് ഏറ്റവും ബെസ്റ്റ് ട്യൂഷൻ ക്ലാസ് പറഞ്ഞുതരുമോ ഇർഫാനാന്നെല്ലാം. അപ്പം CBSEയിലും പഠിക്കുന്ന കുട്ടികളാണെങ്കിലേ അവർക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു ആൽബിഡോ, എന്താ പറയുക, ആൽബിഡോൻ്റെ ട്യൂഷൻ തന്നെയാണ്. ഇവർ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലാണ് കേട്ടോ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. +2 എന്താ പറയുക, KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്.
ഒരു രണ്ട് ഫിഗേഴ്സ്, രണ്ട് സെയിം ഫിഗേഴ്സ് കോൺഗ്രന്റ് ആവണമെങ്കിൽ എന്തായിരിക്കും? രണ്ടും ഈക്വൽ ആയിരിക്കണം, ഈക്വൽ സൈഡ്സ് ആയിരിക്കണം, ഈക്വൽ ആംഗിൾസ് ആയിരിക്കണം. ഓക്കെ.
അപ്പം ഗൾഫിലെല്ലാം താമസിക്കുന്നവരാണെങ്കിൽ ഇനി ടെൻഷനൊന്നും വേണ്ട, കുട്ടികളെ ഓൺലൈനായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഓൺലൈൻ ട്യൂഷൻ കൊടുക്കാം, എന്താ പറയുക, ട്യൂഷൻ കൊടുക്കാൻ പറ്റും. ചെറിയ കുട്ടികൾക്കെല്ലാം നല്ല ബെസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് കേട്ടോ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ആ ഒരു കാര്യത്തിലൊന്നും ടെൻഷൻ വേണ്ട. ഇവർ എന്താ പറയുക, കിൻഡർ ഗാർഡൻ മാത്രമല്ല കേട്ടോ, എല്ലാ അക്കാദമിക് ട്യൂഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചറെ ഒരു ഡെമോ ക്ലാസ് ആദ്യം അവർ നടത്തും. എന്നിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ടീച്ചറെ കുട്ടികൾക്ക് സെലക്ട് ചെയ്യുക. കുട്ടികൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിലാണ് ഇവർ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടമല്ല, ഈ ട്യൂഷൻ വേണ്ടാന്നുണ്ടെങ്കിൽ റീഫണ്ട് ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പം CBSEയിലും പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു 1 ഇയർ കോഴ്സെല്ലാം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു ആൽബിഡോ. നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇന്ത്യയിൽ മാത്രമല്ല GCCയിലെ എല്ലാ കൺട്രീസിലും ഇവർ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, അതുപോലെ തന്നെ എല്ലാ സിലബസിലും ഇവർ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെന്തായാലും ചെക്ക് ചെയ്തോ. ഇനിയിപ്പം മന്തിയിലേക്ക് വരാം. ഇത് അൽഫഹാം ചിക്കൻ മന്തിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും വ്യത്യസ്തമാണ്. ഞാനിപ്പോൾ ഇതാ ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്, നല്ലോണം കഴുകിയിട്ട് വരഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു കൈപ്പിടി നിറയെ മല്ലിയില, ഒരു കൈപ്പിടി നിറയെ തന്നെ പുതിനയില, ഒരു ചെറിയ ഉള്ളി, പിന്നെ 2 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, 8 അല്ലി വെളുത്തുള്ളി, 5 പച്ചമുളക്. ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കുക, കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ചിക്കനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കലാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മന്തി മസാല പൗഡറാണ്. ഞാനിപ്പം വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കുന്നതാണ്. നിങ്ങളെ കയ്യിൽ മന്തി മസാല പൗഡർ ഉണ്ടെങ്കിൽ അതെടുത്താലും കുഴപ്പമില്ല കേട്ടോ.
ഞാനിതാ ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണിലും കുറച്ച് കുറവ് ക്യുമിൻ സീഡ്, ചെറിയ ജീരകയില്ലേ അത് പൊടിച്ചതും ഫെനൽ സീഡ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ തന്നെ ഫെനൽ സീഡ് പൊടിച്ചതും വലിയ ജീരകം പൊടിച്ചത് കേട്ടോ. ഇനി 1 ടീസ്പൂണ് ഗരം മസാല പൗഡറും 1.5 ടേബിൾ സ്പൂണ് കുരുമുളക് ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ലോ ഫ്ലെയിമിൽ കുക്കാക്കിയെടുക്കുക. ഒന്ന് മസാല ചൂടാക്കിയെടുക്കുക കേട്ടോ. കരിഞ്ഞു പോകാണ്ടിരിക്കാനും ശ്രദ്ധിക്കുക. ഇതിങ്ങനെ മുഴുവൻ മല്ലി, മുളക്, ജീരകെല്ലാം വെച്ച് ചെയ്തെടുക്കുക. പക്ഷേ അത് നമുക്ക് പൊടിച്ചെടുക്കേണ്ടി വരില്ലേ. ഇതാകുമ്പം സിമ്പിളാണ്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് മന്തി റെഡിയാവും.
ഇനിയിപ്പോൾ ദാ ഞാൻ ചിക്കനിലേക്ക് മന്തി മസാല പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പം 2 ടേബിൾ സ്പൂണ് മന്തി മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്കാണ് വേണ്ടത്. ഞാനിപ്പം ചിക്കൻ സ്റ്റോക്ക് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ സ്റ്റോക്കാണെങ്കിൽ ഒരു 3 എന്താ പറയുക ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ഇടുമ്പില്ലേ ഉപ്പ് വേണ്ട കേട്ടോ. ഉപ്പ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ഡ്രൈ ലെമണാണ്, ഉണക്ക നാരങ്ങയില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും 3 ടേബിൾ സ്പൂണോളം വിനെഗറും കൂടി ചേർത്ത് കൊടുക്കുക. വിനെഗർ ചേർത്ത് കൊടുക്കൽ മസ്റ്റാണ് കേട്ടോ. കാര്യം ചിക്കൻ നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് 1 കപ്പ് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈവച്ചിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടെങ്കിൽ വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കുക്കാക്കി എടുക്കുക. ഞാനിപ്പോൾ ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിക്ക് വെച്ച് കൊടുക്കലാണ്. മന്തിയെല്ലാം റെഡിയാക്കുന്ന എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. രണ്ട് ഭാഗവും ഒരുപോലെ കുക്കായിട്ട് എന്താ പറയുക കുക്കായിട്ട് വരുന്ന രീതിയിൽ ഫ്രൈ ആക്കിയെടുക്കാം. ആ ഒരു ടൈമിൽ ഞാൻ മന്തിയിലേക്കുള്ള റൈസ് എടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം കഴുകിയിട്ടില്ലേ, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കന് ഒരു ഭാഗം നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ കുക്കാക്കി എടുക്കുക. പിന്നില്ലേ ചിക്കന് എന്താ പറയുക നല്ലോണം ഫ്രൈ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക. ഞാനിപ്പം ജസ്റ്റ് ഉൾഭാഗം വേവുന്ന രീതിയിൽ മാത്രം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. അതെല്ലാം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നല്ല കളറ് ചേഞ്ച് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ആ ഒരു ചിക്കൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് പുറം ഭാഗം നല്ല സോഫ്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫ്രൈ ആക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതാ റൈസ് റെഡിയാക്കാനുള്ള വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇതാ വെള്ളം ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കില്ലേ ഒരു പട്ട, 6 കറാമ്പ്, എന്താ പറയുക 2 കറാമ്പ്, 6 ഏലക്ക, ബേ ലീഫ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് അധികം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഊറ്റിയെടുത്തിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതിലേക്കില്ലേ നമ്മൾ കഴുകിയിട്ട് എന്താ പറയുക ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച അരി, എന്താ പറയുക അരി ആദ്യം കഴുകുക, എന്നിട്ട് ഒന്ന് 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് ഊറ്റിയെടുത്ത അരിയാണ് ഇട്ട് കൊടുത്തത്.
അപ്പോൾ ഇതാ റൈസിലെ ഒരു 90% വെന്ത മതി കേട്ടോ, ഫുള്ളായിട്ട് കുക്കാണ്ട. ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലെ വെള്ളം ഊറ്റിയെടുക്കാം. അപ്പം ഞാൻ റൈസിൽ വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ ചിക്കന് നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഓയിലില്ലേ, നമ്മൾ ഒരു കപ്പ് ഓയിൽ ഒഴിച്ചിട്ടില്ലേ, അതെല്ലാം ഒന്ന് മാറ്റിയെടുക്കലാണ്, വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കലാണ്. ആ ഒരു മസാലയും കുറച്ച് അതിൽ നിന്നും കോരി മാറ്റണം കേട്ടോ. പിന്നെ ചിക്കൻ്റെ കാര്യം, ഇതിലും നല്ലോണം ഫ്രൈ ആവണമെന്നുണ്ടെങ്കിൽ, പുറംഭാഗം നല്ല കളറെല്ലാം ചേഞ്ച് ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. ഞാനിപ്പം ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ കുറച്ചധികം ഓയിലെല്ലാം അങ്ങ് കോരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിൽ ഇതിൽ ബാക്കി വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതിന് മുകളിലായിട്ട് ഞാൻ റൈസ് ഇട്ട് കൊടുക്കലാണ്. വേവിച്ചിട്ട് ഊറ്റിയെടുത്ത റൈസാണ്. കറക്റ്റ് 90% മാത്രം വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അരുത്ത് നിന്നിട്ട് തന്നെ നോക്കിയിട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിന് മുകളിലായിട്ട് കുറച്ച് പച്ചമുളകും എന്താ പറയുക ഡ്രൈ ലെമണില്ലേ, എന്താ പറയുക ഉണക്ക നാരങ്ങ, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ കുറച്ച് Mandi masala പൗഡർ, പിന്നെ നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ച ഓയിലും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത ലെയറായിട്ട് വീണ്ടും റൈസ് തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് സെയിം ഇതുപോലെ തന്നെയാണ്, ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. ഇതിനിടയിൽ ഞാനൊരു കാര്യം കൂടി ഷെയർ ആക്കാം. ഒരുപാട് നാളായില്ലേ ഞാൻ വീഡിയോസ് ഇടാത്ത, 8 ദിവസം എങ്ങാനും ആയി. ഞാൻ നല്ല ബിസി ആയതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് 2 കല്യാണവും പിന്നെ ഒരു വീട്ടിൽ കൂടലും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെയും കുറേ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ മാക്സി വന്നെന്ന് പറഞ്ഞിട്ടില്ലേ, കുറേ ആൾക്കാർക്ക് ഞാൻ മാക്സി എല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ടായിന്. കുറേ മെസ്സേജ് ഒന്നും നോക്കിയിട്ടില്ല, സോറി. ഇപ്പം കുറച്ച് തിരക്കായതുകൊണ്ടാണ്. എന്താ പറയുക, ഒരാഴ്ചയും കൂടി ഉണ്ട് ഇൻഷാ അള്ളാൻ്റെ ഒരു തിരക്കും കാര്യങ്ങളെല്ലാം. അത് കഴിഞ്ഞിട്ട് ഞാൻ മാക്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറയാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എന്താ പറയുക, എൻ്റെ കുറേ വീഡിയോസിന് മലയാളത്തിൽ സബ് ടൈറ്റിൽ വന്നിട്ടുണ്ട്. വീഡിയോ ഒന്നും കാണാൻ കഴിയുന്നില്ല ഇർഫാന, വീഡിയോൻ്റെ വോയിസ് ഒന്നും ക്ലിയർ അല്ലല്ലോ, കട്ടായി പോയിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ടും കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി. ഇൻഷാ അള്ളാ അത് ഞാൻ ചെക്ക് ചെയ്യട്ടെ. എൻ്റെ മോൻ്റെ കയ്യിലാണ് കല്യാണ ടൈമിലെല്ലാം ഫോൺ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം എൻ്റെ ചാനലിൻ്റെ സെറ്റിങ്സ് മൊത്തത്തിൽ മാറിപ്പോയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം, ക്ലിയർ ആക്കണം. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടി എനിക്ക് നല്ല തിരക്കായിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സെറ്റാക്കാം കേട്ടോ ഇൻഷാ അള്ളാ. നല്ല നല്ല വീഡിയോസായിട്ട് വരാം. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ അടുത്ത ലെയർ റൈസും കൂടി ഇട്ട് കൊടുത്ത് എന്താ പറയുക Mandi masala പൗഡറും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത് അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ കുക്കാക്കിയെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാർക്കോൾ വെച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് വെച്ച് കൊടുക്കാണ്ടെന്നെ. ചാർക്കോൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇത് നമ്മൾ മസാല പൗഡർ, Mandi masala പൗഡർ ഇട്ടെന്ന് വിചാരിച്ചിട്ട് പച്ച ചുവന്നുണ്ടാവില്ല കേട്ടോ. നല്ലോണം റോസ്റ്റ് ചെയ്ത് നല്ലോണം നമ്മൾ ആ ഒരു റോസ് സ്മെല്ലെല്ലാം മാറിയ ശേഷമല്ലേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് അടിപൊളി ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കാം. ഞാൻ ബീഫ് മന്തിൻ്റെ റെസിപ്പി ചെയ്തിട്ടും ഒരുപാട് മന്തിൻ്റെ റെസിപ്പി യക്നി പുലാവ് എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിനി.
എന്താ പറയുക, അഫ്ഗാനി മന്തി എല്ലാം ചെയ്തിട്ടില്ലേ, അതെല്ലാം നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിനെ. അതുപോലെ തന്നെ ഈ ഒരു അൽഫഹാം ചിക്കൻ മന്തിയും നിങ്ങൾ ഏറ്റെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിപൊളി ടേസ്റ്റിയാണ്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നല്ല കളറെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ഫുഡ് കളറെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, വീട്ടിലുണ്ടാക്കുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ആദ്യം ചിക്കനെല്ലാം ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സാധാ നമ്മൾ മന്തി ചെയ്യുന്ന പോലെ മൊത്തത്തിൽ ഈ ഒരു മസാലയെല്ലാം റൈസിൽ പിടിക്കാൻ വേണ്ടിക്ക് ഇങ്ങനെ ഒന്ന് മൊത്തത്തിൽ തട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ആ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യലാണ്. പെർഫെക്റ്റ് റെസിപ്പിയാണ്, അടിപൊളി ടേസ്റ്റാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. കുറച്ച് മല്ലിയിലും പുതിനയിലും എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് ചിക്കനിൽ പുരട്ടി കൊടുത്തിട്ട് ഒന്ന് കുക്കാക്കാൻ വെച്ചിട്ട് എന്താ പറയുക, റൈസും കൂടി കുക്കാക്കി കഴിഞ്ഞാൽ ആയില്ലേ, അടിപൊളിയല്ലേ? എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കാം. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനെല്ലാം വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക.
അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.